പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് സ്ഥാപിതമായിരിക്കുന്ന ദേവാലയത്തിൽ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനാപൂർവം ദൈവാശ്രയത്തോടു കൂടി വിശ്വസ്തയോടും സമർപ്പണത്തോടും വിശുദ്ധിയോടും കൂടി നമ്മൾ കൊണ്ടാടുകയാണല്ലോ. ഒരു വർഷവും കൂടി ഈ അനുഗ്രഹ ദിനത്തിലേക്ക് നമ്മെ ചേർത്ത് നിർത്തിയവനായ സർവശക്തനായ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ ദേശവും ദേശവാസികളും പ്രത്യേകാൽ ഇടവകയും പ്രാർത്ഥനാപൂർവം ചേർന്ന് നിൽക്കുകയാണല്ലോ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറോ സ്ഥാപനത്തിലൂടെ ഈ പരിശുദ്ധ ദൈവാലയത്തിന് കൈവരിച്ച അനുഗ്രഹകരമായ കൃപാവരം, അതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അങ്കമാലി ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനമായി എത്രയോ വർഷമാണ് കാലം ചെയ്ത പുണ്യശ്ലോകനായ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ തിരുമേനി ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസിച്ചും ഈ ഭദ്രാസനത്തിൻ്റെയും അതുപോലെ തന്നെ മലങ്കര സഭ അങ്ങോളം ഇങ്ങോളം തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓടി നടന്ന സഭയെ ബലപ്പെടുത്തിയതും സഭയെ പണിതതുമൊക്കെ ഓർക്കുന്നു. അന്ന് വലിയ പരിമിതികളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഈ പരിശുദ്ധ ദേവാലയം രണ്ട് കൈയും നീട്ടി ഈ ഭദ്രാസന അധിപനെ ഇവിടെ സ്വീകരിച്ച് അതിശ്രേഷ്ഠമായ ശുശ്രൂഷയാണ് ഈ ദേവാലയം പരിശുദ്ധ സഭയെ കരുതി ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാബായ്ക്ക് നൽകിക്കൊണ്ടിരുന്നത്. പിന്നാലെ 1982 ശ്രേഷ്ഠ ബാവായുടെ ദിവനാസിയോസ് തിരുമേനിയുടെ സഹായത്തിനായി ഭദ്രാസന ഭരണത്തിൽ സഹായിക്കുന്നതിന് അഭിവന്ദ്യനായ ഡോക്ടർ എബ്രഹാം മാർ സേവറിയോസ് തിരുമേനി ചുമതലയേൽക്കുകയും അവർ രണ്ടുപേരും ഈ പള്ളി അങ്കണത്തിലുള്ള ബിഷപ്പ് ഹൗസിലാണ് താമസിച്ച ശുശ്രൂഷ നിർവഹിച്ചിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി സഭാ തലത്തിലുള്ള അനേകം കൂടിവരവുകളും അതുപോലെ സുന്നഹദോസും അതുപോലെ തന്നെ സഭാ മാനേജിംഗ് കമ്മിറ്റിയും പ്രതിനിധി യോഗങ്ങളും വളരെ ശ്രദ്ധേയമായ തീരുമാനങ്ങളുമൊക്കെ എടുത്തിട്ടുള്ള ഒരു ഇടവകയാണ്. ഈ പ്രദേശത്തെ കോതമംഗലം വലിയ പള്ളിയും ചെറിയ പള്ളിയും യാക്കോബായ സുറിയാനി സമൂഹ സഭയുടെ വിശ്വാസത്തിൻ്റെ വലിയ പ്രകാശഗോപുരമായി ഉയർന്നു നിൽക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് അഭിമാനിക്കാം.
നാനാജാതി മതസ്ഥരായ അനേകം ആളുകൾ വന്നു പോകുന്ന തങ്ങളുടെ സാധാരണ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും വേദനകളും നൊമ്പരങ്ങളുമൊക്കെ ഇറക്കി വയ്ക്കുന്ന ഒരു ഇടമാണ് ഈ പരിശുദ്ധ ദേവാലയം. നമ്മളെല്ലാം നമ്മുടെ സാധാരണ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഒരുപക്ഷെങ്കിൽ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മക്കളുടെ വഴിവിട്ട ബന്ധങ്ങളും വഴിവിട്ട ജീവിതവുമാകാം, അതുമല്ലെങ്കിൽ വീട്ടിലെ കാരണവരുടെ മദ്യപാനവും ദുശ്ശീലവുമാകാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക ക്ലേശമാകാം, കടക്കെണിയാകാം, രോഗമാവാം, വിദേശത്ത് താമസിക്കുന്ന മക്കളെക്കുറിച്ചത് വിലപിക്കുന്നവരാകാം, വാർദ്ധക്യത്തിൻ്റെ അനാഥത്വം എല്ലാ അർത്ഥത്തിലും അനുഭവിക്കുന്നവരാകാം. അങ്ങനെ ജീവിതത്തിൻ്റെ സമ്മിശ്ര വികാരങ്ങളോട് പൊരുതി ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. പ്രത്യേകിച്ചും വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവർ, അവർക്ക് തങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ സ്വൈരമായി ജീവിക്കുവാൻ പറ്റാതെ വരുന്ന സാഹചര്യം, കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന വലിയ ദുരന്തങ്ങൾ നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമൊക്കെ ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങൾ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിസ്സഹായരായി നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ വലിയ സുരക്ഷിതത്വ ബോധമൊന്നും എനിക്കോ നിങ്ങൾക്കോ ഉണ്ടെന്ന് പറയാനാകില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഒരു വർഷവും കൂടി ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ, ഇതിൽ ഭാഗവാക്കാകുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഇന്നലകൾ വരെ ലഭിച്ച കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും സൗഖ്യത്തിനും ആയുസ്സിനുമൊക്കെയായി സ്തുതിക്കുവാൻ ലഭിക്കുന്ന അവസരം അതീവ ശ്രേഷ്ഠതരം തന്നെയാണ്. ഇവിടെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന തോമസ് പ്രഥമൻ ബാവായുടെ മധ്യസ്ഥത പ്രാർത്ഥന, പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥത പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. പ്രിയമുള്ളവരെ, രണ്ടാം ഹവ്വ എന്നും സ്വർഗത്തിലേക്ക് കയറ്റുന്ന ഗോവണിയെന്നും രണ്ടാം സ്വർഗമെന്നും പരിശുദ്ധ ദൈവത്തിൻ്റെ ആലയമെന്നുമൊക്കെ ദൈവമാതാവിനെക്കുറിച്ച് ധാരാളം വിശേഷണങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും പിതാക്കന്മാരുടെ പഠിപ്പിക്കലിലൂടെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. 1700 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അന്ത്യോഖ്യ പാത്രിയർക്കീസിന്റെ നേതൃത്വത്തിൽ നിഖ്യായിൽ ആദിമ ക്രൈസ്തവ സഭകൾ ഒരുമിച്ച് ചേർന്നപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു കന്യകമറിയാമിനെ എങ്ങനെ സംബോധന ചെയ്യണമെന്നുള്ളത്. നിഖ്യാ സുന്നഹദോസിൽ നമ്മൾ ഇന്ന് ചൊല്ലുന്ന വിശ്വാസപ്രമാണം ക്രോഡീകരിക്കുമ്പോൾ അവിടെ പരിശുദ്ധ അമ്മയെ ദൈവത്തിൻ്റെ അമ്മ എന്ന്, തിയോട്ടോക്കോസ് എന്ന് നാമകരണം ചെയ്ത് പരിശുദ്ധ നിഖ്യാ സുന്നഹദോസിൽ ക്രോഡീകരിച്ച വിശ്വാസ പ്രമാണത്തിൽ ചേർത്തിട്ടുള്ളത് തന്നെയാണ് ഇന്നും നമ്മൾ യാതൊരു മാറ്റവും കൂടാതെ നമ്മുടെ ഹൃദയത്തിൽ നിന്നും വിശ്വാസ പ്രഖ്യാപനമായി നമ്മളെല്ലാവരും ഏറ്റുചൊല്ലുന്നത്. ദൈവത്തിൻ്റെ പുത്രനെ പ്രസവിക്കുന്നതിനുള്ള മഹാഭാഗ്യം ലഭിച്ച അമ്മയുടെ ജീവിതം യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും വലിയ പാഠങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദുഃഖങ്ങളും എൻ്റെ ദുരിതങ്ങളും എനിക്ക് വന്നു ചേരാവുന്നതായ പ്രയാസങ്ങളും പ്രതികൂലതകളും പ്രതിസന്ധികളും പരാജയങ്ങളും ഒരുപക്ഷെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ അറിയാൻ സാധിച്ചെന്ന് വരില്ല. നമ്മളെല്ലാവരും ഒരുപക്ഷെങ്കിൽ ആരോഗ്യത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ എല്ലാം ശരീരത്തിൽ രോഗത്തിൻ്റെ ബീജാവാഹം പലരിലും നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ നടന്നിട്ടുണ്ടാകാം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ സമൂഹം നമ്മളെല്ലാവരും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ആരോഗ്യ പ്രശ്നമാണ്. ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന വായുവും നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണവുമെല്ലാം വിഷലിപ്തമാണ്. അങ്ങനെയുള്ള ഒരു ജീവിതം നമ്മൾ അനുവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ രോഗം കൂടുവാനുള്ളതായ സാധ്യതകൾ, മാരകരോഗങ്ങൾ പിടിപെടുവാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. എത്രയോ പേരാണ് ഇപ്പോൾ മരിക്കുന്നതിന് പ്രായവ്യത്യാസങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ മനുഷ്യർ വാർദ്ധക്യത്തിലാണ് മരിക്കുന്നത് എങ്കിൽ ഇന്ന് മരണത്തിന് അങ്ങനെയുള്ള വേർതിരിവുകളൊന്നുമില്ല. ഏത് നിമിഷവും മരണം നമ്മെ കൂട്ടിക്കൊണ്ടു പോകാം എന്നുള്ള സ്ഥിതിയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഏത് കാലത്തും മരണം അങ്ങനെ തന്നെയാണ്.
അങ്ങനെയുള്ള ഒരു ജീവിത വ്യവസ്ഥിതിയിൽ പരിശുദ്ധ അമ്മയുടെ ഓർമ്മദിനം നാം കൊണ്ടാടുമ്പോൾ പരിശുദ്ധ അമ്മ നടന്ന കനൽ വഴികൾ നമ്മൾ ഓർത്തിരിക്കേണ്ടുന്നതാണ്. നൊന്ത് പ്രസവിച്ച മകൻ ക്രൂശിൽ പിടഞ്ഞ് മരിക്കുമ്പോൾ ഇടനെഞ്ചു പൊട്ടി കരഞ്ഞ ഒരമ്മയുടെ ആ ഭാവം, ആ വേദന, ആ കരച്ചിൽ, ആ കണ്ണുനീര് നമ്മെ കൂടുതൽ ധൈര്യപ്പെടുത്തേണ്ടുന്ന ഒന്ന് തന്നെയാണ്. നിസ്സാര പ്രശ്നങ്ങൾ വരുമ്പോൾ, ചെറിയ പരാജയങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ അവിടെയൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ആത്മഹത്യയിലേക്കും വഴിവിട്ട ജീവിതങ്ങളിലേക്കും ലഹരിയിലേക്കുമൊക്കെ തിരിയുന്ന അനേകം ആളുകൾ ഇന്ന് ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ഓരോ ദിശകളും ഓരോ സ്റ്റെപ്പും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് സമൂഹത്തിൽ ചുറ്റുപാടും ചതിക്കെണികളും ചതിക്കുഴികളുമാണ്. അതൊക്കെ വായിച്ചെടുക്കുവാൻ എന്തുകൊണ്ടൊക്കെയോ നമ്മുടെ പുതിയ തലമുറ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അവിടെയാണ് അന്ധകാരത്തെ, ഇരുട്ടിനെ സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആപൽക്കരമായ ഒരു സൂചന നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്നവർ പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായ മാർഗത്തിലേക്ക് അവരെ നയിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാ മതങ്ങളിലും ക്രൈസ്തവ സഭകളിലും യാക്കോബായ സഭയിലെ ആളുകളിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനൊരു വ്യവസ്ഥിതിയിൽ പരിശുദ്ധ അമ്മയുടെ ഓർമ്മ പെരുന്നാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖം, എൻ്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളിലെ ഗുണദോഷങ്ങൾ അതെനിക്ക് മുന്നമേ അറിയാവുന്ന ഒരു അമ്മ സ്വർഗത്തിൽ എനിക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആത്മബലം, അതാണ് നമ്മളെ പരിശുദ്ധ അമ്മയോടും പരിശുദ്ധ അമ്മയുടെ തിരുശേഷിപ്പിനോടും ഈ ദിവ്യ ത്രോണോസിനോടുമൊക്കെ നമ്മളെ ചേർത്ത് നിർത്തുന്നത്. അവിടെ അതിൽ നിന്നും ലഭിക്കുന്നതായ ആത്മീയമായ ആ ശക്തി ഇവിടെ നിന്നും ലഭിക്കുന്നതായ ആരാധനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത പ്രാർത്ഥനയിലൂടെയും നമുക്ക് ലഭിക്കുന്നതായ വലിയ ബലം, ആ ബലത്തിൻ്റെ തണലിൽ നമുക്ക് മുൻപോട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കണം.
തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്കും എനിക്കും സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ കൂടി ഇഷ്ടമാണോ എന്നുള്ള പരിശോധന എപ്പോഴും അനിവാര്യമാണ്. എൻ്റെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കുന്ന ജീവിതമാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ അവിടെ പരാജയം സംഭവിക്കുമ്പോൾ നമ്മൾ പകച്ചു നിന്ന് പോകും. അവിടെയാണ് എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ അത് ദൈവത്തിൻ്റെയും കൂടി ഇഷ്ടവും പദ്ധതിയും ആകുമ്പോൾ മാത്രമേ പൂർണ്ണത കൈവരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന വലിയൊരു പാഠമാണ്. കർത്താവിൻ്റെ ഇഷ്ടം തൻ്റെ ജീവിതത്തിൽ നിറവേറപ്പെടട്ടെ എന്നുള്ളതായ പ്രാർത്ഥന ഏറ്റവും ശ്രദ്ധേയമായ പ്രാർത്ഥനയാണ്. നമ്മൾക്ക് ഓരോ തീരുമാനങ്ങളെടുക്കുമ്പോൾ, ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ, ജീവിതത്തിൽ സഖിമാരെയും സഖികളെയും തിരഞ്ഞെടുക്കുമ്പോൾ ആ തിരഞ്ഞെടുപ്പിൽ എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടമാണോ എൻ്റെ തിരഞ്ഞെടുപ്പിന് പിന്നിലുള്ളത് എന്ന് ഇന്നത്തെ എത്ര കുഞ്ഞുങ്ങൾ ആലോചിക്കുന്നുണ്ട്? എത്ര പേർക്ക് അതിന് സാധിക്കുന്നുണ്ട്? വളർത്തി വലുതാക്കിയ മക്കളെ പാരൻസ് നോക്കി നിൽക്കെ എന്തും ചെയ്യാൻ തയ്യാറായി ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രായപൂർത്തിയായ മക്കൾ തങ്ങൾ വളർന്ന സാഹചര്യങ്ങൾ, തങ്ങൾ ഉയർത്തിപ്പിടിച്ച കുടുംബത്തിൻ്റെ മൂല്യങ്ങൾ, പരിശുദ്ധ പിതാക്കന്മാരിലൂടെയും ഒക്കെ പറഞ്ഞു തന്നതായ വിശ്വാസ സത്യങ്ങൾ അതിലടിയുറച്ചു നിൽക്കുവാൻ ഏത് സാഹചര്യത്തിലും അതിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ ജാഗ്രതയുള്ളവരായി വർത്തിക്കുവാൻ പ്രിയപ്പെട്ട യുവജനങ്ങൾ പ്രത്യേകം ശ്രദ്ധയുള്ളവരായിരിക്കണം. അവിടെയാണ് നിങ്ങളുടെ തീരുമാനങ്ങൾ പലപ്പോഴും അത് നിങ്ങളുടേത് മാത്രമായി മാറിപ്പോകുമ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ സഞ്ചാരപഥത്തിൽ നിന്നും ക്രിസ്തു മാർഗത്തിൽ നിന്നും വ്യതിചലിച്ച യാത്ര ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. വഴിതെറ്റിക്കുവാൻ, തെറ്റായ വഴിയിലൂടെ അബദ്ധസഞ്ചാരം നടത്തുവാൻ, അതിനെ കരുക്കളാക്കുവാൻ, ഉപകരണങ്ങളാക്കുവാൻ ചുറ്റുപാടുകളിലും അനേകം ചതികളുണ്ട്, അനേകം ചതിക്കുഴികളുണ്ട്. ജാഗ്രതയാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നത്. ആ ജാഗ്രതയിലേക്ക് നമ്മെ കൂടുതൽ നയിക്കുന്നതും നമുക്ക് നമ്മെ തന്നെ കൂടുതൽ ഒരുക്കുന്നതിനും ഇതുപോലുള്ള പെരുന്നാളുകൾ, ആത്മീയ കൂട്ടായ്മകൾ നമ്മുടെ ചിന്തകളെയും ബോധനങ്ങളെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. പ്രിയമുള്ളവരെ, പ്രതികൂല സാഹചര്യങ്ങളിൽ തളർന്നു പോകാതെ ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയെ നോക്കി അമ്മയുടെ വേദനയും കണ്ണുനീരും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ചേർന്ന് നിൽക്കണം, ക്രൂശിനോട് ചേർന്ന് നിൽക്കണം. അത്ഭുതങ്ങളും അടയാളങ്ങളുടെ പിന്നാലെ പോകുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരല്ല നമ്മൾ. വിശ്വാസത്തിൽ പ്രോജ്വലിച്ചു നിൽക്കുമ്പോൾ അതെല്ലാം നമുക്ക് നമ്മുടെ പിന്നാലെ വരും. രോഗം മാറുവാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അർത്ഥമൊന്നുമില്ല.
രോഗം ഒരു ദിവസം നമ്മുടെ ജീവൻ എടുക്കും. എന്നാൽ ആ രോഗത്തോടൊപ്പം ജീവിക്കുവാൻ മനസ്സിനെ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സൗഖ്യം തരുന്നവനായ ക്രിസ്തു നിശ്ചയമായിട്ടും ആത്മാവിൽ സൗഖ്യം നൽകുവാൻ പര്യാപ്തമുള്ളവനാണ്. ശാരീരികവും ആന്തരികവുമായ സൗഖ്യം നൽകുവാൻ എൻ്റെ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്, നിങ്ങൾക്കരികിലുണ്ട് എന്നുള്ളതായ ബോധ്യം. എന്നാൽ അവിടെയും ഇഷ്ടം എപ്പോഴും ദൈവത്തിൻ്റെയും കൂടി ഇഷ്ടമാകണം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും പരിമിതികളും ആഗ്രഹങ്ങളുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ദൈവത്തിൻ്റെയും കൂടി ആഗ്രഹമായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് നമുക്ക് വേണ്ടി ക്രമീകരിച്ച് തരട്ടെ. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ അങ്ങനെയാണ് നമ്മൾ ചൊല്ലുന്നത്. നമുക്ക് നല്ലതെന്ന് തോന്നുന്നത്, നമുക്ക് ഗുണപരമെന്ന് തോന്നുന്നത് അത് ഗുണപരമാക്കി തരുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. വേദനകളെയും ദുഃഖങ്ങളെയും ഒക്കെ സമർപ്പിച്ച കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കാം. ഈ പെരുന്നാളിലെ കൂടിവരവും പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥതയും പ്രാർത്ഥനയും ഒക്കെ നിങ്ങളുടെ കണ്ണുനീരിനും ഈ പെരുന്നാളിനെ ബഹുമാനിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് അനവധിയായ ദൈവിക അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ നിങ്ങളുടെ ജീവിതങ്ങൾ, നിങ്ങളുടെ മക്കളുടെ ജീവിതങ്ങൾ, വിദേശ രാജ്യത്തായിരിക്കും നിങ്ങളുടെ മക്കൾ സുരക്ഷിതരായിരിക്കാൻ, ഒരുമിച്ച് കാണുന്ന സമയം അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതമായി ജീവിക്കുവാൻ സർവേശ്വരൻ ഏവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പെരുന്നാളിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ സാധിച്ച ഭാഗ്യമായി കരുതുന്നു. ഈ ദേശം, ഇവിടെയുള്ള ഈ പള്ളിയും വലിയ ചെറിയ പള്ളിയുമൊക്കെ യാക്കോബായ സുറിയാനി സഭയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതും സഭയ്ക്കെപ്പോഴും കരുത്ത് പകർന്നു തരുന്ന ഇടങ്ങളാണ്. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനവും നിങ്ങൾ പരിശുദ്ധ സഭയോട് ചേർന്ന് നിൽക്കുന്നതുമെല്ലാം പിതാക്കന്മാരിലൂടെ കൈമാറി തന്നും അനുസ്യൂതം യാതൊരു കുറവുമില്ലാതെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്.